കഴുത്തറക്കുന്ന ടിക്കറ്റ് നിരക്ക് നൽകി ജന്മനാട് കാണാൻ വിധിക്കപ്പെട്ടവരാണ് ഗൾഫ് പ്രവാസികൾ. ഇതിനിടയിലും നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കാനായി കുറഞ്ഞ ചെലവിൽ ധാരാളം കാർഗോ കമ്പനികൾ ഉണ്ടെന്നതാണ് സാധാരണക്കാരുടെ ആശ്വാസം. എന്നാൽ ഇവരെ സംബന്ധിച്ചോളം ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കാൻ പലരും സീ കാർഗോയെ ആശ്രയിക്കുന്നത് എയർ കാർഗോയേക്കാൾ ലാഭകരം ആയതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വസ്ത്രങ്ങളും ഇവിടെ നിന്നുള്ള ആഹാര സാധനങ്ങളും അത്തറും പാൽപ്പൊടിയും വീട്ടു സാമഗ്രികളുമൊക്കെയാണ് പ്രവാസികൾ ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ച് നാട്ടിലേക്ക് അയച്ചിരുന്നത്. ഇത്തരത്തിൽ ബഹ്റിനിൽ നിന്നും അയച്ച 2 കൺസൈൻമെന്റുകളാണ് നാഥനില്ലാതെ കൊച്ചിൻ സീപോർട്ട് ഓഫീസിൽ ഇപ്പോൾ മാസങ്ങളായി കെട്ടിക്കിടക്കുന്നത്. ഈ കാര്യം അറിയിച്ചിരിക്കുന്നത് ബഹ്റിനിലെ പ്രമുഖ കാർഗോ കമ്പനി ഉടമകൾ തന്നെയാണ്.
പിന്നെ നമ്മളിപ്പോൾ സീ കാർഗോ നാട്ടിലേക്ക് അയച്ച കണ്ടെയ്നർ സാധാരണ അയക്കുന്നതാണ് നമ്മൾ. പക്ഷേ ഇപ്പോൾ രണ്ട് കണ്ടെയ്നറോളം നമ്മളവിടെ കുടുങ്ങി ബ്ലോക്കായി കിടക്കുന്നുണ്ട്. അതായത് കസ്റ്റംസ് ക്ലിയറൻസ് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് നമ്മളിത് നിങ്ങൾ ഇല്ലീഗലാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറിച്ചത്. നമ്മൾ സാധാരണ നോർമൽ സാധനങ്ങൾ, കസ്റ്റമറുടെ യൂസ്ഡ് സാധനങ്ങളാണ് നമ്മൾ അയക്കുന്നത്. അവരുപയോഗിച്ച സാധനങ്ങൾ അവരയച്ച് നമ്മൾ സാധാരണ ക്ലിയറൻസ് ചെയ്ത്, അത് ക്ലിയറൻസ് ചെയ്ത് ഡെലിവറി ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അത് നടക്കുന്നില്ല.
കാലാവധി കഴിയുന്നതിന് മുമ്പോ ചരക്കുകൾ നശിക്കുന്നതിന് മുൻപോ ഉടമകൾക്ക് ഇത് എത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഭീമമായ നഷ്ടമായിരിക്കും ഇവർക്കുണ്ടാകാൻ പോകുന്നത്. സാധാരണ 18 മുതൽ 20 ദിവസങ്ങൾക്കുള്ളിലാണ് ഷിപ്പ് കാർഗോ വഴിയുള്ള ചരക്കുകൾ നാട്ടിലേക്ക് എത്തേണ്ടത്. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരി മുതൽക്ക് ഇത് കൊച്ചിയിൽ നടക്കുന്നില്ല. കൊച്ചി സീപോർട്ട് ഓഫീസിലെ കമ്മീഷണറുടെ മെല്ലെപ്പോക്ക് നയമാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നതെന്നാണ് കാർഗോ ഉടമകളുടെ ആരോപണം. ചരക്കുകൾ എന്തുകൊണ്ട് ഏജൻസികൾക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നില്ല എന്നതിന് സാങ്കേതികമായ ചില കാരണങ്ങളാണ് കൊച്ചിയിലെ പോർട്ട് ഓഫീസ് പറയുന്നതത്രേ. ഇന്ത്യയിലെ എല്ലാ പോർട്ടുകളിലും ഒരേ നിയമമാണ് എന്നിരിക്കെ കൊച്ചിയിലെ പോർട്ട് ഓഫീസിൽ നിന്ന് മാത്രം എന്തുകൊണ്ടാണ് ഈ കുരുക്കെന്നത് വ്യക്തമാകുന്നില്ലെന്ന് കാർഗോ ഉടമകൾ പറയുന്നു.
ഇവിടെ അഫക്റ്റഡ് ആയിട്ടുള്ള കാർഗോ അയച്ചിട്ടുള്ള കൺസൈനീസും വന്നിട്ടുണ്ട്, ഷിപ്പർ ആൻഡ് കൺസൈനീസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കെട്ടിക്കിടക്കുന്നത്? അതിന് ഈ ഷിപ്പിംഗ് ലൈനിലൊക്കെ ആണെങ്കിൽ നമ്മൾ മോർ ദാൻ 6 lakhs 7 lakhs ഒക്കെയാണ്.
ഇതോടൊപ്പം ചരക്ക് സൂക്ഷിക്കുന്നതിനായി ദിവസവും വലിയൊരു തുക സ്റ്റോറേജ് വാടകയായും ഇവർക്ക് നൽകേണ്ടി വരുന്നുണ്ട്. ഇത് ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കിയ ചാർജിന്റെ 10 മടങ്ങ് തുക വരുമത്രേ. കൂടാതെ രാവ് പകലെന്നില്ലാതെ ഇവർക്ക് നേരിടേണ്ടി വരുന്ന 300ഓളം ഉപഭോക്താക്കളുടെ കുറ്റപ്പെടുത്തലും അസഭ്യങ്ങളും വേറെ. പ്രശ്നത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി Suresh Gopi, Ernakulam MP Hibi Eden, Idukki MP Dean Kuriakose തുടങ്ങിയവർക്ക് നിവേദനവും നൽകി കാത്തിരിക്കുകയാണ് ബഹ്റിനടക്കമുള്ള GCC രാജ്യങ്ങളിലെ പല കാർഗോ കമ്പനികളും. ബഹ്റിനിലെ ഇന്ത്യൻ എംബസി അധികൃതരോടും ഈ കാര്യങ്ങൾ ധരിപ്പിക്കുമെന്നും ഇവർ പറയുന്നു. പ്രവാസികൾ നാടിൻ്റെ നട്ടെല്ലാണെന്ന് ഇടയ്ക്കിടെ പറയുന്ന പ്രിയപ്പെട്ട മാന്യ നേതാക്കളെ, ഈ ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ ഇടപെടുമെന്ന് കാർഗോ കമ്പനി ഉടമകളെ പോലെ ഞങ്ങളും വിശ്വസിക്കുന്നു. കാരണം വിശ്വാസം അതല്ലേ എല്ലാം.